മുതിർന്ന പൗരന്മാരെക്കുറിച്ചുള്ള ചില കണക്കുകളും അവരുടെ പ്രശ്നങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. വരുന്ന 7 വർഷം കൊണ്ട് 6-ലൊരാൾ സീനിയർ സിറ്റിസൺ ആവും. വരുന്ന 7 വർഷം കൊണ്ട് 2020-ൽ 100 കോടിയായിരുന്നു. 2030-ൽ അത് 140 കോടിയാവും. 2050-ൽ 210 കോടിയാവും. 2020-50-ൽ അത് 80 വയസ്സുള്ളവരുടെ അംഗസംഖ്യ 42.6 കോടിയാകുമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ക്രമപ്രവൃദ്ധമായി പിന്നെ നമ്മുടെ സീനിയർ സിറ്റിസൺസിൻ്റെ എണ്ണം വർദ്ധിക്കുകയാണെന്ന് കാണാം. മുതിർന്ന പൗരന്മാർക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിലൊന്ന് വിഷാദരോഗമാണ്. വിഷാദരോഗമെന്ന് പറഞ്ഞാൽ ഒന്നും എന്നെക്കൊണ്ട് കഴിയുകയില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആത്മഹത്യ ചെയ്യണം എന്നുള്ളൊരു പ്രവണതയാണ് ഉണ്ടാവുന്നത്. ഭയങ്കര ഉത്കണ്ഠയാണ്. പേരക്കുട്ടി പുറത്തു പോയിരിക്കുന്നു, മകൻ കാറിലാണ് പോയത്, ഇങ്ങനെയുള്ള ഉത്കണ്ഠകൾ. ചലനശേഷി കുറയുക. ചലനശേഷി കുറയുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അവരുടെ നടത്തം വളരെ സാവകാശത്തിലാകും. എന്നാൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ ഒരു സീനിയർ സിറ്റിസണുമായിട്ടാണ് നിങ്ങൾ നടന്നു പോകുന്നത്, അദ്ദേഹത്തിന് പതുക്കെ നടക്കാൻ പറ്റൂ. വിട്ടുമാറാത്ത വേദനകളാണ് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും. ബലഹീനത, മുമ്പത്തേതുപോലെ സാധനങ്ങളെടുത്ത് പൊക്കാനോ മറ്റോ ഒന്നും ചെയ്യുന്നത്. പിന്നെ മേധാക്ഷയം. മേധാക്ഷയം എന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ നിലവാരം കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് നമ്മുടെ സീനിയർ സിറ്റിസൺ ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ വന്നുപെടുന്ന ഒന്നാണ് വിഷാദരോഗം. അത് ചിലപ്പോൾ ആത്മഹത്യ വരെ ചെയ്തു എന്ന് വരും. അപ്പോൾ പ്രവർത്തനശേഷിയിലെ കുറവ്, ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമുള്ള മാനസിക സമ്മർദ്ദം, പ്രിയപ്പെട്ടവരുടെ വിയോഗങ്ങൾ, വരുമാനക്കുറവ്, വിരമിക്കലിനെ തുടർന്നുണ്ടാകുന്ന ലക്ഷ്യബോധമില്ലായ്മ, സാമൂഹികമായ ഒറ്റപ്പെടൽ, ഏകാന്തത, പഴിചാരൽ, ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെയെല്ലാം എങ്ങനെ പ്രതിരോധിക്കുമെന്നുള്ളത് ഒരു പ്രശ്നമാണ്. സാധാരണഗതിയിൽ വീടും പൊതു ഇടങ്ങളുമെല്ലാം വയോജന സൗഹൃദമാക്കുന്നതിന് മനഃപൂർവ്വമായൊരു ശ്രമം വേണം. പിന്നെ സമീകൃത ആഹാരം കൊടുക്കണം. സമീകൃത ആഹാരം എന്ന് പറഞ്ഞാൽ എല്ലാ വൈറ്റമിനുകളും ഇവർക്ക് പിന്നെ ആഹാരത്തിൽ നിന്ന് കിട്ടുകയില്ല. അപ്പോൾ അതിന് പറ്റിയ രീതിയിലുള്ള സമീകൃതമായ ഭക്ഷണരീതി ക്രമീകരിക്കുകയാണെങ്കിൽ കുറേയൊക്കെ സാധിക്കും. സാമൂഹിക നൈപുണ്യ പരിശീലനമാണ് മറ്റൊന്ന്. വിനോദങ്ങളിൽ ഏർപ്പെടുന്നതാണ് വേറൊന്ന്. സന്നദ്ധ സേവന പരിപാടികളാണ് മറ്റൊന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുക വഴി നമ്മുടെ മുതിർന്ന പൗരന്മാരെ സക്രിയമാക്കാൻ നമുക്ക് സാധിക്കും.
അവർ 60 വയസ്സ് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് അവരുടെ സർഗശേഷിയും അതുപോലെ തന്നെ ശാരീരിക ശേഷിയും എല്ലാം ഒരളവിൽ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതേ ഉള്ളൂ. ഇപ്പം എന്നെ കേൾക്കുന്ന സീനിയർ സിറ്റിസന്മാർ എന്താണ് ചെയ്യേണ്ടത്? എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെടണം. മനുഷ്യന് പ്രയോജനമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സക്രിയമായി ജീവിക്കുകയാണ് വേണ്ടത്. Thank you.